ജില്ലയിലെ ആദ്യ പെറ്റ് ഷോപ്പ് ആയ orange pet care and dog food ഷോപ്പിന്റെ ഗ്രാൻഡ് റീ ഓപ്പണിംഗ് നടന്നു. മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടന്നത്. പതിനാല് വർഷമായി തൊടുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനത്തിൽ നിന്ന് വിദേശീനം നായ്ക്കളും ഡോഗ് ഫുഡും ലഭ്യമാണ്.
ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ പെറ്റ് ഷോപ്പായ orange pet care and dog food ഷോപ്പിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് നടന്നു. ചടങ്ങിൽ doctor Roy Mathew, retired D Y S P Mathai, veterinary doctor Benoy തുടങ്ങിയവർ പങ്കെടുത്തു.
നമസ്കാരം. ഓറഞ്ച് പെറ്റ് കെയറിന്റെ റീ ഓപ്പണിംഗ് ആയിരുന്നു ഇന്ന്. ഇടുക്കി റോഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനം പതിനാല് വർഷമായിട്ട് ഇവിടെ ആ, പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ആ, ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ പെറ്റ് ഷോപ്പും കേരളത്തിലെ നാലാമത്തെ പെറ്റ് ഷോപ്പുമായിരുന്നു. ഇവിടെ നമുക്ക് വിദേശയിനം dog food, Indian dog food, cat food, അതുപോലെ ഞങ്ങൾക്ക് ബോർഡിംഗ് സൗകര്യമുണ്ട്, കെന്നലുണ്ട്. ഇവിടുത്തെ ആ, ഇടുക്കി പോലീസ് സ്കൂളിലേക്ക് ഞങ്ങൾ പപ്പീസിനെ കൊടുത്ത് കൊടുക്കാറുണ്ട്.
നായ്ക്കുട്ടിയെ ഏറ്റുവാങ്ങി ആദ്യ വിൽപ്പന ഡോക്ടർ ഡെൽന സ്വീകരിച്ചു. കഴിഞ്ഞ പതിനാല് വർഷമായി തൊടുപുഴ പി ടി എസ് നയനിന് എതിർവശമായാണ് സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. വിദേശയിനം നായ്ക്കുട്ടികളെ ഉൾപ്പെടെ ലഭിക്കുന്ന സ്ഥാപനമാണിത്. എല്ലാവിധ ഡോഗ് ഫുഡും ഇവിടെ നിന്ന് ലഭിക്കും. റീ ഓപ്പണിംഗോടെ നായ്പ്രേമികളുടെ ഇഷ്ടയിടമായി മാറിയിരിക്കുകയാണ് സ്ഥാപനം.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും.
നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.